ഹലോ, നമസ്കാരം. നമ്മളിന്ന് പഠിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഗ്രാൻഡ് സ്ലാം ടൂർണമെന്റും അതേ അതിലെ വിജയികളെക്കുറിച്ചുമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. നമുക്കറിയാം, കേരള പി എസ് സി പരീക്ഷകളിൽ സ്ഥിരമായിട്ട് കറണ്ട് അഫയേഴ്സ് സെക്ഷൻ, ആനുകാലിക സെക്ഷനിൽ ചോദിക്കുന്ന ചോദ്യങ്ങളാണ് ഗ്രാൻഡ് സ്ലാം വിജയികളെ കുറിച്ചിട്ട്. അപ്പോൾ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഗ്രാൻഡ് സ്ലാം വിജയികൾ ആരൊക്കെയാണെന്ന് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഓസ്ട്രേലിയൻ ഓപ്പൺ ആണ് ആദ്യമായിട്ട് നമ്മൾ പഠിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഓസ്ട്രേലിയൻ ഓപ്പൺ പുരുഷ വിഭാഗത്തിലെ ജന്നിക് സിന്നറും വനിതാ വിഭാഗത്തിലെ മാഡിസൺ കീസുമാണ് കിരീട ജേതാക്കൾ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഓസ്ട്രേലിയൻ ഓപ്പൺ വിജയികൾ ആരൊക്കെയാണ്? പുരുഷ സിംഗിൾ വിഭാഗം, പുരുഷ വിഭാഗത്തിൽ ജാനിക് സിന്നറും വനിതാ വിഭാഗത്തിലെ മാഡിസൺ കീസുമാണ്. അതേപോലെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഫ്രഞ്ച് ഓപ്പൺ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഫ്രഞ്ച് ഓപ്പണിലെ പുരുഷ വിഭാഗം കാർലോസ് അൽക്കാരസും വനിതാ വിഭാഗത്തിൽ കൊക്കോ ഗൗഫുമാണ് കിരീടം നേടിയത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഫ്രഞ്ച് ഓപ്പൺ പുരുഷ വിഭാഗം കാർലോസ് അൽക്കാരസും വനിതാ വിഭാഗത്തിൽ കൊക്കോ ഗൗഫുമാണ് കിരീടം കരസ്ഥമാക്കിയത്. അതേപോലെ വിംബിൾഡൺ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വിംബിൾഡൺ കിരീട ജേതാക്കൾ ആരൊക്കെയാണെന്ന് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വിംബിൾഡൺ കിരീട ജേതാക്കൾ വനിതാ വിഭാഗത്തിലെ ഐഗ സേറ്റക്കും സീറ്റക്കും പുരുഷ വിഭാഗത്തിലെ ജന്നിക് സിന്നറാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വിംബിൾഡൺ പുരുഷ വിഭാഗം ജന്നിക് സിന്നറും വനിതാ വിഭാഗം ഐഗ സേറ്റക്കുമാണ്. അതേപോലെ അവസാനത്തെ ഗ്രാൻഡ് സ്ലാം ടൂർണമെന്റായ യു എസ് ഓപ്പണിലെ പുരുഷ വിഭാഗത്തിൽ കാർലോസ് അൽക്കാരസും വനിതാ വിഭാഗത്തിൽ ആര്യാന സബ്ലെങ്കയുമാണ് കിരീടം കരസ്ഥമാക്കിയത്. അപ്പോൾ യു എസ് ഓപ്പൺ പുരുഷ വിഭാഗം കാർലോസ് അൽക്കാരസും വനിതാ വിഭാഗം ആര്യാന സബ്ലെങ്കയും. അപ്പോൾ ഇത് പെട്ടെന്ന് പഠിച്ചിരിക്കാൻ നമ്മൾ ആദ്യമായി ചെയ്യേണ്ടത് ഇതിന്റെ മത്സരക്രമം ഒന്ന് പഠിച്ചിരിക്കുക. അതായത് ആദ്യം ഓസ്ട്രേലിയൻ ഓപ്പൺ, പിന്നെ ഫ്രഞ്ച് ഓപ്പൺ, അതേപോലെ വിംബിൾഡൺ, യു എസ് ഓപ്പൺ എന്നീ ക്രമത്തിലാണ് മത്സരങ്ങൾ നടക്കുന്നത്. അപ്പോൾ അതിൽ പുരുഷ വിഭാഗം നമുക്ക് പെട്ടെന്ന് പഠിക്കാം. ജെ സി ജെ സി എന്ന് പഠിച്ചാൽ മതി. ജെ സി ജെ സി എന്ന് പറയുമ്പോൾ ഓസ്ട്രേലിയൻ ഓപ്പൺ ജന്നിക് സിന്നറും ഫ്രഞ്ച് ഓപ്പൺ കാർലോസ് അൽക്കാരസും വിംബിൾഡൺ പിന്നെയും ജന്നിക് സിന്നറും യു എസ് ഓപ്പൺ കാർലോസ് അൽക്കാരസും. അപ്പോൾ Australian Open, French Open, Wimbledon, U S Open ഇത് പഠിച്ചിരിക്കാൻ എന്താണ്? ജെ സി ജെ സി എന്ന് പഠിച്ചാൽ മതി. ജെ സി ജെ സി എന്താണ്? Jannik Sinner, Carlos Alcaraz, Jannik Sinner, Carlos Alcaraz, ഇങ്ങനെ പഠിച്ചാൽ മതി. എന്നാൽ വനിതാ വിഭാഗം നമ്മൾ തീർച്ചയായിട്ടും പഠിച്ചിരിക്കണം. കാരണം എന്തായാലും പഠിക്കാൻ എളുപ്പമെന്ന് പറയുന്നത് എം സി എസ് എ എന്ന് പഠിച്ചാലും മതി. M C S A, M C S A എന്ന് പറയുമ്പോൾ Madison Keys, Coco Gauff, Iga Iga Swiatek, അതേപോലെ ആര്യാന സബ്ലേങ്ക, ഇങ്ങനെ പഠിക്കുക. അപ്പോൾ J C J C M C I A എന്ന് പഠിച്ചാൽ, J C J C M C I A എന്ന് പഠിച്ചു കഴിഞ്ഞാൽ ഓസ്ട്രേലിയൻ ഓപ്പൺ, ഫ്രഞ്ച് ഓപ്പൺ, അതേപോലെ വിംബിൾഡൺ, യു എസ് ഓപ്പൺ ജേതാക്കളെ കിട്ടും. അപ്പോൾ ജെ സി ജെ സി വെച്ചാൽ Jannik Sinner, Carlos Alcaraz, Jannik Sinner, Carlos Alcaraz, അതേപോലെ മാഡിസൺ കീസ്, കൊക്കോഫ് ഗൗഫ്, ഐഗ സീറ്റക്, അതുപോലെ തന്നെ ആര്യാന സബ്ലേങ്ക. അപ്പൊ